അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശയെല്ലാം ചുട്ട് ഒരു ചായയെല്ലാം കുടിക്കുമ്പോൾ അതാ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. നോക്കുമ്പോൾ ഇതാ വന്നിട്ടാ ഞാൻ 8 മാസങ്ങൾക്ക് ശേഷം വന്നേട്ടാ ഇന്ന്. അപ്പോൾ ഇതാരാ നിങ്ങൾ കൂടെ കണ്ടു നോക്ക്.
എടുത്തോ.
നേരം വരുമ്പോ പറഞ്ഞിരുന്നു.
എന്നാ പിന്നെ വൈകുന്നേരം വരാം. എടുത്ത് തന്നേക്കടാ. അപ്പുറം എന്തുണ്ടാ നോക്കട്ടെ.
അപ്പുറം പോയിട്ട് വാ.
ആ.
അതാ എണീച്ച.
എന്ത് ചോറ് വെക്കുന്നോ?
വെള്ളം കാറ്റുന്ന.
ആ, കഷ്ട വെള്ളം കാച്ചുന്നില്ല. ആ, കൊണ്ട പാക്കറ്റ് എടുത്തിട്ടങ്ങ് ചാട്. ഇത് നോക്ക്, ഇതാ വെള്ളം കാച്ച. ഒരു സരതി ഒന്നേകാൽ സരതി ചോറും വെക്കാം. രണ്ടും ഒന്നിലേ നടക്കൂല. ഒന്നൊക്കെ ചോറെല്ലാം വെള്ളം.
പൊന്നിന്റെ
ആ, കുരുമുളക് 600 കൊട്ടടക്ക. ഇഡ്ലി പാത്രം വേണ? കുക്കറിന് 200 ഉറുപ്പ ഉണ്ട്.
200 റുപ്യ കുക്കർ.
പഴയതുണ്ടെങ്കിൽ.
4000 5000-ന് വാങ്ങിയത്.
കുക്കർ 5000-ന് പോയിന്. ഞാൻ 200 1000 ഉറുപ്പൊക്കെ നല്ല കുക്കർ അഞ്ചെണ്ണം കൊണ്ടുതരാം.
എത്ര കായ് കൊടുത്തില്ല.
ആ. ചിഞ്ചട്ടി വേണ?
ഓ, അങ്ങനെ എടുത്തിങ്ങനെ ചാടല്ലേ നിങ്ങള്.
ഒന്നാവൂല ചാടിയാലും. നല്ല അടിപൊളി സാധനം. ഇത് ആകെ 130 ഉറുപ്പല്ല, 100 ഉറുപ്പല്ല. എടുത്തോ, ഒട്ടിന് എടുത്തരാ. ഒട്ട് കച്ചാണ്ട് പിടികൊണ്ടാ ഒട്ടിനെ പിടിച്ചിട്ട് ഒന്ന് കച്ചെടുത്തു.
അല്ല, നിന്റെ വില.
പഴയ സാധനം കഴിഞ്ഞാ പഴയത് വേറെ ഉണ്ടാ? പഴയ കിണ്ണുണ്ട്, അത് 100 ഉറുപ്പ ഉണ്ട്. ആ പഴയ കിണ്ണത്തിന് കിലോ 100 ഉറുപ്പ. പിന്നെ ഇഷ്ടപ്പെട്ടിയ വിളക്ക് 400 ഉറുപ്യ പഴയന് ഓട്ടിന്. പിന്നെ ചെമ്പിന് 550. കന്നിക്കലം എല്ലാത്തിനും വിലയുണ്ട്. ഇതല്ല, കത്താളില്ല.
കത്തിയാളടാ, അത് പീശാത്തിയല്ലേ?
ഇത് കനയില്ല, പിടി കൊള്ളാം. കൊള്ളാം. കൊള്ളും പൊടി ഉണ്ടായിനാ? കിട്ടീനാ? കൊള്ളും പൊടി ഉണ്ടാ? കുരുമുളകിന്റെ ഉണ്ടാ?
നീ ഇതൊന്നും വില പറ.
ആ, പറയാം, പറയാം, ഓക്കെ. 400 ഉറുപ്പ്യന്റെ അടുക്കുണ്ട്. എന്നെ കൊണ്ടുവച്ചിട്ട് ബാക്കി ഒന്നായിട്ട് കൂട്ടാം. അതിലിട്ട് വെക്കാം.
ഇവര് ഒച്ചയടിച്ച് എണീച്ച്.
നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൂട്ടപ്പാടുന്ന്.
ഞാനൊന്നും അങ്ങനെ നിങ്ങൾ സംസാരിക്കൂല. മകളൊന്നായിട്ടിട്ടേ.
അങ്ങനെ ഇരുന്ന് അച്ഛൻ്റെ അടുത്ത്.
നല്ല പമ്പറുണ്ട്. മുളക് അരക്കി, ഇത് മുളകല്ല, പൊള്ള്. ശരി, എന്നാ അപ്പൊ സഞ്ചിയിലിടാം.
എന്നാ തിരിച്ചെന്നായി.
അപ്പൊ സഞ്ചിയിലിടാ. നിനക്ക് ഇത് വേണ്ടേ?
സഞ്ചി വേണ്ടിക്ക് ഞാൻ
അല്ലല്ല, ഇത് ഇത് എന്ത് കിട്ടു വെച്ചൂടെ?
പൈസക്ക് വേണോ?
ഏ?
പൈസക്ക് വേണോ?
അപ്പൊ എനിക്ക് പ്ലാസ്റ്റിക്കിലിടാ. അവിടെ വെച്ച എന്ത് കിട്ടോ? മുളകിന് 600 ഉറുപ്പ ഉണ്ട്. അരക്കാൻ വെച്ച മുളക് എടുത്ത് വന്ന തൂക്കിത്തരാം. തൂക്കാ തുലാസുണ്ട്. വെള്ളം എടുത്തിട്ട് വാ. എല്ലാം ഇനി വാ, ഒരു കള്ളാസ് മുളക് എടുത്തിട്ട് വാ, തൂക്കിത്തരാം. എല്ലാം എടുക്ക്. വിലയുണ്ട്, 600 ഉറുപ്പ ഉണ്ട്. എടുത്തോ, കടയിലെ വിലയാ ഞാൻ പറയുന്നത്. അടക്ക കഴിഞ്ഞാ 400 ഉറുപ്പ ഉണ്ട്. അടക്ക 400 ഉറുപ്പ്യ. മുളക് എടുത്തിട്ട് വാ, ഉള്ളു.
നിങ്ങൾ നൂറെന്നല്ലപ്പ ഇനി നിങ്ങളെന്താ പറയുന്നത്?
ഇതെടുത്ത് തുള്ളിക്കൊണ്ടേക്ക്.
100.
ആ, എന്തുണ്ട്?
പൊള്ളിന് 100 പോലും, അടക്കക്ക് 400 പോലും.
ഞാൻ ഈ മൂന്നാഴ്ച കുന്നോത്തിറങ്ങിട്ട് ആ, ഒരു 15 ദിവസം സാധനം കയറ്റി. നീ പറഞ്ഞ ഇനി അങ്ങേ പറഞ്ഞ കേട്ടാലോ, പപ്പിയച്ചിന്റെ കൂടിയില്ല അങ്ങ് അപ്പുറത്തെ പേപ്പിലേനി സഞ്ജീവന്റെ അങ്ങോട്ട്.
ആ പൊള്ള് പൊള്ള് എടുത്തിന്.
മുളകിന് 600 റുപ്യ കടയിലെ വിലയാ. തൂക്കാ തുലാസുണ്ട്.
630-അല്ലേ?
അകലുണ്ട്. അല്ല, 630 അല്ല. നാലിയാക്കുണ്ട്.
വലിച്ചെടുത്തോ.
കൊണ്ടാ ബാബേ, പേനോണ്ട്. ആ, മതി.
വലിച്ച ടാറ്റ പോ.
എന്താ കണ്ണാ, പേപ്പർ കിട്ടിയിട്ടില്ല എനിക്ക്.
പാത്രം, പാത്രം.
10 റുപ്യ അധികം കൊടുത്തിട്ടല്ലേ തരുന്ന കിട്ടാൻ എടുക്കാൻ പറഞ്ഞു കേട്ടാ.
പാത്രം, പാത്രം.
150 ഇത് 400.
150 ഒരു 200 ആക്കണ്ടേ?
അത് 200 ആക്കാനില്ല. 200 റുപ്യ സാധനം വേണ്ടേ? 200 ആക്കുന്നു.
ഇല്ല പോലും.
തെറ്റിക്കറ ഞാൻ പല പല
650 റുപ്യന്റെ സാധനം ഇപ്പൊ തന്നിന്. അത് 150 പ്ലാസ്റ്റിക് പഞ്ചായത്ത് അവർക്ക് 50 റുപ്യ അങ്ങോട്ട് കൊടുക്കണം. നിങ്ങൾക്ക് 50 അങ്ങോട്ടാ തരുന്നത് പ്ലാസ്റ്റിക് എടുത്തിട്ട്.
അതെല്ലാം നീ പറയും. പിന്നെ അതാണ് ഇരിക്കട്ടെ.
650 റുപ്യ. അപ്പോ 600, ചായച്ചെമ്പിന്റെ 100, ഇത് 430ആണ്. 400, 230, 200. ചായച്ചെമ്പ് എടുത്തിട്ടില്ലേ?
ഇത് രണ്ടല്ലേ എടുത്തിട്ടുള്ളൂ.
ചാച്ചൻ കൊടുത്തു.
നിങ്ങളെ കൈമലെന്താ? ചായച്ചെമ്പ് എടുത്തിട്ടില്ലേ? ചായച്ചെമ്പ് എടുത്തിട്ടില്ലേ?
വെച്ചിടാൻ വേണ്ടി.
ഇതാണെങ്കിൽ മാറ്റി പാപ്പ നോക്കി.
ഓ, ചായ വേണ്ട, ചായ.
അതിന് കനം കൂടിയ വേണം, കട്ടിയുള്ള വേണം.
കട്ടികളൊന്നും വേണ്ട, ഇങ്ങനെ കട്ടിയുള്ളൂ.
അങ്ങനത്തെ വേണ്ട.
ഒട്ടിയ മാറ്റി കൊടുക്കപ്പാ നിങ്ങള്.
അത് മാറ്റി പൈസ കൂട്ടണം.
എന്റെ ദോശ കരിഞ്ഞ് കരിക്കട്ടെ ആയിരിക്കും. അത് അതിലപ്പുറം
അത് എന്നാലും കട്ടി അകന്നെത്തും, അത് മതി. ഉരുളി വേണ?
ഒന്ന് പിടിച്ചു നോക്കിയാ. എടുക്കട്ടെ, പിടിച്ചു നോക്കടാ.
ഇതൊന്നും കാര്യമില്ല.
നിങ്ങൾ ഇതൊന്ന് കയ്യോട് പിടിച്ചു നോക്കിയാ അങ്ങനെ വെറുതെ. എങ്ങനെയുണ്ട്? പഴയ മോട്ടറാ? അത് നോക്കാം, എന്നാ പൈസ പറഞ്ഞുതരാം.
വേറെ ഒന്നുമില്ല ആദ്യത്തെ. ഓ, അതെല്ലാം
ഇല്ല, അല്ല, അതിന് പൈസ തരും, പിന്നെ വരണ്ട. ഇനി 6 മാസം കഴിഞ്ഞാലേ വരൂ.
അതെല്ലാം കുഴിച്ചിട്ടാണ് അതൊക്കെ അപ്പുറം.
ഒരു കുഴിച്ചിട്ടിന് മോട്ടർ കൂടെയിലുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
നോക്കി നോക്കാം. എന്നാ.
ഇതെന്തിനാണ്?
അത് ഇത് സാധനത്തിന്റെ 650 റുപ്യ സാധനമുണ്ട്. 150 അലൂമിനി അടക്ക 400, 100 റുപ്യ പൊള്ള്.
പഞ്ചായത്തിനടുത്ത് 50 റുപ്യ അങ്ങോട്ട് കൊടുക്കണ്ടേ? ഇത് ഞാൻ ഇങ്ങക്ക് 50 റുപ്യ തരത്തല്ലേ?
ആ, പ്ലാസ്റ്റിക് കൂടി. ആ, ഇത് അങ്ങോട്ടാ കൊടുക്കുന്നു. പ്ലാസ്റ്റിക്കിന്.
കുറേ വർഷമായില്ലേ ഇവര് വരാത്തെ? 2 വർഷം, 1 വർഷമായിരിക്കൂലേ? അല്ല, അതേപ്പാ. പിന്നെ നേതു തന്നെ ആയില്ലേ 1 വയസ്സ്?
630 തരാം സാർ, സ്റ്റോപ്പ് ചെയ്യല. എന്തിനാ എടുക്കുന്നേ? തന്നോ. ആ തൂക്കിന്റെ പൈസ കൃത്യമായിട്ട് അങ്ങ് ഇപ്പം തരാം. പാത്രം ഒന്നും മേടിക്കണ്ട.
നോക്ക്, പിന്നെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് ഇതിന്റെ ഇതെല്ലാം
ഇപ്പം വന്നിട്ട് 2 കൊല്ലം കാട്ടില്ലേ ആയില്ലേ?
8 മാസമായി.
8 മാസമായ.
8 മാസാ?
അയ്യൂടെ വന്ന് പോയിട്ട്.
8 മാസം നല്ലപ്പാ, കൊറേ ആയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അന്ന് ഒരു ദിവസം ഉണ്ടല്ലോ.
മോട്ടർ കൊണ്ടുപോയി.
ആ, അന്നേരം 8 മാസമായി അല്ലേ?
ഞാൻ ഇല്ലാത്തവരായിരിക്കും അല്ലേ? പ്രസവിച്ചിട്ടുള്ള സമയത്തായിരിക്കും. എന്റെ ഇവരെ നിങ്ങൾ നല്ല നോക്കി കൊടുക്കപ്പ സാധനം.
ഓന്റെ സാധനം എല്ലാം നല്ല തന്നെയാണ്.
ഞാൻ ശരിയാക്കി തരാം. ഇത് മേക്കമ്മൽ ഇരുന്നാക്കി.
ഓൻ ബെൽക്ക് ചാടുക.
കത്താലത്തേനെ കണ്ടുപോയില്ല.
ഓക്കെ, എന്നാ.
എന്റെ ദോശ കരിഞ്ഞ തോന്നപ്പോ.
ഇന്നലെ 21 കിലോ മുളക് കൊടുത്തിന്. എത്ര വില? ആ, ഇത് എത്ര നോക്കിയാ? 605-അല്ലേ?
ആ, അതെ.
ആ, വേണ്ട. അവ 10 റുപ്യ അധികം തരുന്ന തന്നോട്ടും ശരിയാ. നീ തന്നെ എന്തിനാ വെക്കുന്നേ?
അല്ല, അത് പിന്നെ കൊടുത്തിട്ടേ.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, അത് ഇഷ്ടോ.
പിന്നെ കൊടുക്കാം.
നിങ്ങൾക്ക് ഇപ്പൊ എത്ര പൈസ സാധനമായി ഇടുന്നേ? നിങ്ങൾ ഇങ്ങോട്ട് വന്നേരം കാണാൻ സാധനം നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ഈ ചട്ടിയൊക്കെ.
എവിടെയൊന്ന്.
പണിയെവിടെയാ? പുൽപ്പക്കരി. നിങ്ങളെവിടെയാ പോക്കണ്ടാ? പണി കുറവാ? അരി.
ഓറ് മേസ്ത്രിയാന്ന്. ഓറ് ഇങ്ങോട്ട് വണ്ടിയും കൂട്ടി വന്നിട്ട് ആള് കൂട്ടി പോക്കാന്നേ. ഓറ് എല്ലാരും പോലെ പോലെ പോണ്ട, ഓർക്ക് വേണ്ട. ഓറ് രാവിലെ ആകുമ്പോക്ക് വരും.
ഇതെല്ലാം കണക്കെല്ലാം കൂട്ടിയാ?
50 ഉറുപ്പ എനക്ക് ഇങ്ങോട്ടാ തരണ്ട, അത് തരണ്ട. 50 ഉറുപ്പ എനക്ക് തരണം, ഏ? അത് തരണ്ട. കാരണം കൊടുത്തേ.
എനിക്ക് കൈ.
പഴയ കിണ്ണണ്ടാ? 100 ഉറുപ്പ ഉണ്ട് കിലോ കിണ്ണത്തിന്. പിന്നെ ഇസ്തിരിപ്പെട്ടി വിളക്ക് 400, ചെമ്പിന് 550. ഇതൊന്നും എടുക്കുന്നവരൊന്നും വീട്ടിൽ വന്ന് പറയില്ല. 400 ഉറുപ്പ വലിയ ഒന്നായിട്ട് കൊടുക്കുക.
വർഷം പഴക്കമുള്ള കിണ്ണത്തിന് അത്രയൊന്നും പോരാ, എത്രയോ പൈസ കിട്ടും.
കിണ്ണത്തെല്ലാം വലിയ പൈസ ഉണ്ടോ?
കിണ്ണൊന്നും കൊടുക്കണ്ട, കിണ്ണെനക്ക് വേണം.
100 ഉറുപ്പ ഉണ്ട് കിലോന്. അല്ല, ഉണ്ടെങ്കിൽ തന്നെ, നിർബന്ധമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ. അത് ബിജു എന്നാ നേരെ കിണ്ണം തന്നെ.
അതാ പെണ്ണുണ്ട്.
പൂജാരി.
കണ്ണാ, പല്ലേച്ചാ അണ്ണാ.
കൊണ്ടത്തെ.
ഇനി വന്നിട്ടാകുമ്പോ എടുക്കാം. ഇനി വന്നിട്ടാകുമ്പോ എടുക്കാം.
ഇതുവരെ ഉണ്ടാ, കിണ്ണത്തിന്റെ.
അല്ല, മൂക്കടില്ല.
ഇത് കൊടുക്കാല. ആ, സത്യം പറഞ്ഞാ അവിടെ 15 ഉറുപ്പ അധികം പറഞ്ഞു.
ഇവനങ്ങനെ കളങ്കമില്ല മനസ്സിൽ.
ഇത് അതും മുളകന്നെ, അതും മുളകന്നെ, പക്ഷെ കനം കുറവ്. അവര് തന്ന് വണ്ടി. അപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ 30 ഞാൻ തരാം, അതെനിക്ക് തന്നോ, വെക്കണ്ട.
ഇപ്പം കൊടുക്കുന്നില്ലപ്പാ.
നീ പിന്നെ വാപ്പാ.
പിന്നെ ഇപ്പൊ നാളെയാ?
പിന്നെ നമുക്കെല്ലാം.
എന്നാ ശരി, ഓക്കെ. ഞാൻ ഒന്ന് മേലെ പോയിട്ട് വരട്ടെ.
ഇത് കണക്കേറ്റുവാ.
ബാക്കി പൈസ ഇങ്ങോട്ടല്ല, നിങ്ങൾക്ക് കഴിയുമ്പോ അങ്ങോട്ട് തരാം.
നീ കൊണ്ടായി. എന്നെ തമാശ കൂട്ടുവാ. എന്ത് സാധനം ഉണ്ടെങ്കിൽ പുയ്ക്കം കൊടുത്താ എനിക്ക്.
ഞാൻ എടുത്തോ. അങ്ങോട്ട് ഇങ്ങോട്ടാ വേണ്ട ഇപ്പൊ.
ഉള്ളു തന്നു.
ഉള്ള് മണ്ണാങ്കട്ട.
ഓ, അല്ല, നാളെയും വേണ്ടുന്നില്ല, തച്ച് പൊളിക്കല്ല. ആ, ഓറെ വീഡിയോ ഓറെ നമുക്ക് വൈറലാക്കി കളയാ.
നിങ്ങൾ നല്ല ഇതാക്കിയിട്ട് ഇട്ടോട്ടാ. നിങ്ങൾ എനിക്ക് കടലാസ് എഴുതി തരണം, എങ്ങനെ എടുക്കണ്ടെന്ന്. കുട്ടികൾക്ക് കാണിച്ചു നോക്കാല ഫോണിൽ നിന്ന്. ഇത് എനിക്കിത് കാണണ്ടേ? ഇവിടെ എടുത്താൻ വയ്യ. ഞാൻ മേലെ പോയിട്ട് വരട്ടെ കേട്ടാ.
ഇവിടെ വെക്കുവല്ലോ. എടുക്കുന്നില്ല.
ഇപ്പം വരും. ആടെ രണ്ട് വീട്ടിൽ.
ഇവിടെ ആളില്ല.
ഇവിടെയല്ല, മേലെ രണ്ട് വീട്.
ആ, അങ്ങുണ്ടോ?
അമ്മൂമ്മന്റെ.
ആ.
നീ കുപ്പിയെടുക്കുവാ?
പ്ലാസ്റ്റിക്കിന്റെ എടുത്തോണ്ടിരിക്കും. ഞാൻ ഇപ്പൊ എടുക്കാം. ഇതൊന്ന് ചാക്കെടുത്തോ. ഇന്നാ, ഇത് പൊറുക്കിയെടുക്ക്.
നമുക്കൊന്നും വേണ്ടാണ്ടില്ല എന്നല്ലേ?
അടുപ്പത്ത് വെച്ച് ഞാൻ.
അപ്പോൾ ഇതാ നമ്മുടെ ഇക്ക വന്ന് പോകുമ്പോഴത്തേക്ക് ദോശേന്റെ അവസ്ഥ കണ്ടോ ഗെയ്സ്? ഇതാ കരിഞ്ഞ് പണിയായിപ്പോയി കേട്ടാ.